ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എങ്ങനെയാണ് ഒരു ജ്യൂസർ ഇല്ലാണ്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കണേന്നാണ് കാട്ടിത്തരാൻ പോണേ. അതിന് പൊട്ടുവെള്ളരി, ഇതാണ് പൊട്ടുവെള്ളരി. അപ്പൊ ഈ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് മാത്രമല്ല നല്ല തണുപ്പുള്ളതാണ്. നമ്മൾ കുറെ നേരം ആ കൂളിംഗ് എഫക്റ്റ് തന്നെ കിട്ടും. ഇത് പൊട്ടും, ദേ ഇതിങ്ങനെ പൊട്ടും. പൊട്ടിക്കഴിയുമ്പോഴാണ് നമുക്ക് എടുക്കാൻ പറ്റ ജ്യൂസ് അടിക്കാൻ പറ്റുക. ഇതിപ്പോ റൈപ്പായിട്ടില്ല, ഇത് നല്ല റൈപ്പാണ്. അപ്പൊ നമുക്ക് ഇതും വെച്ച് എങ്ങനെയാ ജ്യൂസ് അടിക്കണേന്ന് കാട്ടിത്തരാം. അപ്പൊ ആദ്യം തന്നെ ഇതിന്റെ ദേ ഇങ്ങനെ പിടിച്ചാൽ മതി. അപ്പൊ ദേ എന്നിട്ട് ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ കോരാ. ഒരു കാര്യം പ്രത്യേകം സൂക്ഷിക്കേണ്ടതുണ്ട്. എന്താന്ന് വെച്ചാ ഇതിന്റെ തൊണ്ടില്ലേ, തൊണ്ട് വളരെ സോഫ്റ്റ് ആണ്. അപ്പൊ തൊണ്ടില്ലാണ്ട് എടുക്കണം, എന്നാലേ അതിന്റെ ടേസ്റ്റ് ഒന്ന് കിട്ടും. ഞാനൊരു മുഴുവൻ പൊട്ടുവെള്ളരിയാണ് എടുത്തേക്കണേ. ഇതിന്റെ ഈ വെള്ള ഭാഗവും മുഴുവനും ഇങ്ങനെ തൊണ്ടിയെടുക്കണം. ദേ ഇവിടെ ഇങ്ങനെ തൊണ്ട് വന്നിട്ടുണ്ട്, അതൊക്കെ മാറ്റണം കേട്ടോ. ആ തൊണ്ടിന്റെ വരാണെങ്കിൽ അതിന്റെ ടേസ്റ്റ് ഒക്കെ പോകും. തൊണ്ടില്ലാണ്ട് വേണം എടുക്കാൻ. അപ്പൊ ഇത് ഞാൻ മുഴുവൻ തോണ്ടി എടുത്തിട്ടുണ്ട്, പൊട്ടുവെള്ളരി മുഴുവൻ തോണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. സാധാ വെള്ളം തന്നെ, അതൊരു ബൗളോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേ ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പൊ അതേ നല്ലൊരു ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. വളരെ എളുപ്പമായിട്ട് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ജ്യൂസാണ്. ജ്യൂസർ ഇല്ലാണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. പൊട്ടിക്കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും. അതാണ് നമ്മൾക്ക് നല്ല കൂളിംഗ് എഫക്റ്റ് കുറെ നേരത്തേക്ക് കിട്ടും. പിന്നെ വലിയ ചൂട്, എത്ര ചൂടത്ത് പോയി ചൂടൊന്നും പെട്ടെന്ന് അടിക്കില്ല. അപ്പൊ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. ഇത് ഞാൻ ചെറുതായിട്ട് ഉടച്ചു ഉടച്ചിട്ടുണ്ട്. ഇനി ഞാൻ എന്താന്ന് വെച്ചാൽ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യാൻ പോവാ.
ഓക്കെ, അപ്പൊ ഞങ്ങളുടെ നന്ന ചെറുതായിട്ട് ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ സ്പൂണും വെച്ച് സൈഡിലോട്ട് ഇട്ടിട്ട് ഞെക്കി കൊടുത്താൽ മതി. നല്ല സോഫ്റ്റാണ്. കുരുവോട് എടുക്കാം കേട്ടോ. എന്നിട്ട് കുരു തുപ്പിക്കളഞ്ഞാൽ മതി. കഴിക്കുമ്പോൾ കുരുവോടെ എടുക്കാം. ഇതിൻ്റെ ഈ തൊണ്ടൊക്കെ എടുക്കണം, ഇതുപോലെ ഈ തൊണ്ടൊക്കെ എടുക്കണം. ആ ഈ വെള്ള കളർ തൊണ്ടെടുക്കാൻ പാടില്ല, തൊണ്ടെടുത്താൽ അതിൻ്റെ ടേസ്റ്റ് പോവും. ആ വെള്ള കളർ മുഴുവൻ എടുക്കണം. നല്ല പെട്ടെന്ന് തൊണ്ട് ഭയങ്കര സ്മൂത്താണ്, അത് കാരണം തൊടുമ്പോ തന്നെ പോരും. അപ്പൊ ഇത് അപ്പൊ ഇത് നല്ല കൂളിംഗ് എഫക്ട് കിട്ടുന്നതാണ്. ഇത് നല്ല ചൂടുകാലത്തൊക്കെ ഈ ടൂ വീലറിന് പോണവര്, സ്കൂട്ടറിനും ബൈക്കിനും ഒക്കെ പോണവർക്ക് നല്ല ഇതാണ്. എന്നാൽ ടൂറൊക്കെ പോകുമ്പോ നല്ല ചൂടായിരിക്കുമല്ലോ. ഏഹ് അപ്പൊ ഉച്ച നേരത്തൊക്കെ ഇത് റോഡ് സൈഡിൽ കിട്ടും. സീസൺ അനുസരിച്ച് ഇതിന് മുപ്പത് തുടങ്ങി അമ്പത് രൂപയാണ്. ഒരു ഗ്ലാസ്സിന് ഇരുപത് രൂപ. അപ്പൊ നല്ല ടേസ്റ്റ്, നല്ല കൂളിംഗ് എഫക്റ്റ് കിട്ടുന്നതാണ്. ചൂടുകാലത്തൊക്കെ നല്ല പൊട്ട് എന്താ നല്ല അടിപൊളി ജ്യൂസാണ് ഈ പൊട്ടുവെള്ളരിയുടെ. അപ്പൊ നല്ല ഇത് പൊട്ടിക്കഴിഞ്ഞിട്ടേ എടുക്കാൻ പാടൂ, അല്ലെങ്കിൽ ഇത് ശരിയാവില്ല. അപ്പൊ ഞാൻ ഇത് നല്ല ടേസ്റ്റാണ്, നല്ല തണുപ്പുള്ളതാണ്. അപ്പൊ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് കമന്റ് ചെയ്യണം, എൻ്റെ ഇത് ലൈക്ക് ചെയ്യണം വീഡിയോ. എന്നിട്ട് എന്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യണം. നല്ല ടേസ്റ്റ് ഉള്ള ജ്യൂസാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല കൂളിംഗ് എഫക്റ്റ് ആണ് ഇത് കിട്ടുമ്പോൾ. അപ്പം എൻ്റെ ചാ അപ്പം എൻ്റെ ചാനൽ എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് എന്നിട്ട് ഓൾ എന്ന് ഉള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണമെങ്കിൽ ഞാൻ അയക്കുന്ന വീഡിയോസ് എല്ലാം അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ലൈക്ക് ചെയ്യണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫ്രണ്ട്സിൻ്റെ അടുത്തും ഒക്കെ ഷെയർ ചെയ്യണം. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ജ്യൂസാണ്, നല്ല കൂള് കൂൾ ജ്യൂസ്, നല്ല കൂളിംഗ് എഫക്റ്റ് ഉള്ള ജ്യൂസാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എൻ്റെ ഈ വീഡിയോ ഞാൻ അവസാനിക്കുകയാണ്. Thank you.